വാട്സപ്പ് പ്രവർത്തിക്കാൻ ഫോണിൽ വൈഫൈയോ മൊബൈൽ ഡാറ്റയോ നിർബന്ധമാണല്ലേ? മെസ്സേജുകൾ വരാനും അതുപോലെ അയക്കാനുമെല്ലാം ഇന്റർനെറ്റ് അത്യാവശ്യമാണ്. എന്നാൽ ഇനി ഇന്റർനെറ്റ് ഇല്ലാതെയും വാട്സപ്പ് ഉപയോഗിക്കാം. വാട്സപ്പ് അതിനായി പുതിയൊരു ഫീച്ചർ വികസിപ്പിച്ചെടുക്കാൻ പോവുകയാണ്. യൂസർമാർക്ക് ഫയലുകൾ ഇന്റർനെറ്റ് ഇല്ലാതെ തന്നെ എളുപ്പത്തിൽ ഷെയർ ചെയ്യാൻ ഈ ഫീച്ചർ വഴി സാധിക്കും. വെബേറ്റ ഇൻഫോയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഫോട്ടോകൾ, വീഡിയോകൾ, മ്യൂസിക്കുകൾ, ഡോക്യുമെന്റുകൾ എന്നിവ ഓഫ്ലൈനായി തന്നെ വാട്സപ്പിലൂടെ അയക്കാൻ സാധിക്കും. ഈ ഫീച്ചർ എന്ന് നിലവിൽ വരുമെന്നത് വ്യക്തമല്ല. എന്നാൽ ഫീച്ചറിന്റെ അണിയറ പ്രവർത്തനങ്ങൾ സജീവമായി നടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പലതരത്തിലുള്ള ഫയലുകൾ ഇന്റർനെറ്റ് ഇല്ലാതെ അയക്കാൻ ഇതിലൂടെ സാധിക്കും. ഷെയർ ചെയ്യുന്ന ഫയലുകൾ എൻക്രിപ്റ്റഡ് ആയിരിക്കും. ഈ ഫയലുകൾ കറപ്റ്റ് ചെയ്യാനോ വിവരങ്ങൾ ചോർത്താനോ ആർക്കും സാധിക്കുകയുമില്ല. ആൻഡ്രോയിഡിൽ ഇതൊരു സ്റ്റാൻഡേർഡ് സിസ്റ്റം പെർമിഷനാണ്. അതായത് ഈ ഓപ്ഷൻ ലഭ്യമാകാൻ നിങ്ങളുടെ തന്നെ അനുമതി ആവശ്യമാണ്. ഫോട്ടോകളും വീഡിയോകളുമെല്ലാം ഓഫ്ലൈനായി ഷെയർ ചെയ്യണമെങ്കിൽ ഫീച്ചറിന് വേണ്ടിയുള്ള പെർമിഷൻ എനേബിൾ ചെയ്തതിനു ശേഷം വാട്സപ്പിന് സിസ്റ്റം ഫയൽസിലേക്കും ഫോട്ടോ ഗാലറിയിലേക്കുമുള്ള ആക്സസും യൂസർമാർ നൽകേണ്ടി വരും. ഈ ഓപ്ഷൻ ആവശ്യമില്ലെങ്കിൽ യൂസർമാർക്ക് അത് ടേൺ ഓഫ് ചെയ്യാനും സാധിക്കും. ബ്ലൂടൂത്ത് വഴി നിയർ ഫോണുകൾ സ്കാൻ ചെയ്ത് അതിലേക്കും ഓഫ്ലൈനായി ഫയലുകൾ ഷെയർ ചെയ്യാൻ പുതിയ ഫീച്ചർ വഴി കഴിയുമെന്നാണ് കണക്കുകൂട്ടൽ. ഇതിനായി ലൊക്കേഷൻ ആക്സസ് പെർമിഷനും നൽകേണ്ടി വരും. ഷെയറിറ്റ് പോലുള്ള ആപ്പുകൾ ചെയ്യുന്ന പിയർ ടു പിയർ ഫയൽ പോലുള്ള ഫീച്ചറാണിത്. ഈ ആപ്പുകൾ വൈഫൈ കണക്ഷൻ ഇല്ലാതെ ഫയൽ ഷെയർ ചെയ്യാനുള്ള ഫീച്ചർ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ വാട്സപ്പിലേത് തീർത്തും വ്യത്യസ്തമായൊരു ഫീച്ചറായിരിക്കും എന്നാണ് പ്രതീക്ഷ.